എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ റെജി ആലഞ്ചേരി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ റിലീസായ ഹിന്ദി സിനിമയാണ് മേനെ പ്യാർ കിയ. അതിലെ സൂപ്പർ ഹിറ്റ് ഗാനമാണ് കബൂത്തർ ജാ ജാ എന്ന് തുടങ്ങുന്ന പാട്ട്. ഒരിക്കലെങ്കിലും കേട്ടവർ മറക്കാൻ സാധ്യതയില്ലാത്ത ഒരു പാട്ടാണത്. പ്രാവ് കത്തുമായി നടക്കുന്ന ആ സീനൊക്കെ കാണുമ്പോൾ ഇതുപോലെ ഒരു നിഷ്കളങ്ക ജീവി വേറെ ഇല്ല എന്ന് തോന്നിപ്പോവും. പ്രാവുകൾ നിഷ്കളങ്കർ ആയിരിക്കാം, പക്ഷേ ഇപ്പോൾ ഇന്ത്യയിൽ ഉടനീളം അവ ഉണ്ടാക്കുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ കുറച്ചൊന്നും അല്ല. കുറേയധികം ആളുകൾക്ക് പ്രാവുകളെ തീറ്റിപ്പോറ്റുന്നത് ഹരമായതുകൊണ്ട് അവയുടെ പോപ്പുലേഷൻ ഇപ്പോൾ കൂടി വരികയാണ്. പ്രാവിനെ വീട്ടിൽ വളർത്തുന്നവരും നാടൻ പ്രാവുകളെ തീറ്റ കൊടുത്ത് സായുജ്യമടയുന്നവരും എല്ലാം അറിഞ്ഞിരിക്കുക, നമ്മുടെ ജീവൻ എടുക്കാൻ പോലും അവയ്ക്ക് കഴിവുണ്ട്. പക്ഷി സ്നേഹികൾ ദയവായി ക്ഷമിക്കുക. ഫ്ലാറ്റുകളുടെയും വീടുകളുടെയും ഒക്കെ എ സിയുടെ ഔട്ട്ഡോർ യൂണിറ്റിൽ പ്രാവുകൾ കൂട് വയ്ക്കാറുണ്ട്. പ്രാവിൻ്റെ തൂവലിൽ നിന്നും വരുന്ന ഒരുതരം പൊടി, പ്രാവിൻ്റെ കാഷ്ടം ഇവയൊക്കെ ഉണങ്ങിപ്പൊടിഞ്ഞ് എ സി വഴി നമ്മുടെ ശ്വാസകോശത്തിൽ എത്തുന്നു. മാസങ്ങളോളം ഇത് ഇങ്ങനെ തുടരുമ്പോൾ അത് ഹൈപ്പർ സെൻസിറ്റിവിറ്റി ന്യൂമോണൈറ്റിസ് പോലെയുള്ള ശ്വാസകോശ രോഗം പലർക്കും ഉണ്ടാക്കുന്നുണ്ട്. ചികിത്സിച്ച് സുഖപ്പെടുത്താൻ ബുദ്ധിമുട്ടുള്ള ഒരു അസുഖമാണിത്. ഏതാനും വർഷങ്ങൾക്കകം ശ്വാസകോശം ഏറെക്കുറെ പൂർണ്ണമായി നശിക്കും. പലർക്കും ലങ് ട്രാൻസ്പ്ലാന്റേഷൻ പോലും വേണ്ടി വരുന്നു. ലങ് ട്രാൻസ്പ്ലാന്റേഷൻ കേരളത്തിൽ ഒരു ഹോസ്പിറ്റലിലും ഇപ്പോൾ ചെയ്യുന്നില്ല. അന്യ സംസ്ഥാനങ്ങളിൽ പോയി ചെയ്യേണ്ടി വരുമ്പോൾ അത് സാധാരണക്കാർക്ക് ഒന്നും താങ്ങാൻ പറ്റില്ല. നടി മീനയുടെ ഹസ്ബൻഡിന് ഹൈപ്പർ സെൻസിറ്റിവിറ്റി ന്യൂമോണൈറ്റൈസ് ന്യൂമോണൈറ്റിസ് ആയിരുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. എനിക്കും ഇതേ അസുഖം തന്നെയാണ് ഉള്ളത്. എൻ്റെ വീട്ടിൽ ബാത്റൂമിൻ്റെ എക്സോസ്റ്റ് ഫാനിൻ്റെ വെളിയിലുള്ള ഭാഗത്ത് പ്രാവുകൾ കൂട് വയ്ക്കാൻ വരുമായിരുന്നു. ഒടുവിൽ അവിടെയെല്ലാം കമ്പിവല അടിച്ചാണ് അവയെ ഒഴിവാക്കിയത്. ഞാൻ തിരുവനന്തപുരത്ത് ഒരു ഫ്ലാറ്റിൽ എട്ട് മാസം താമസിച്ചിട്ടുണ്ട്. അവിടെ ഒരു ഹിന്ദിക്കാരൻ പ്രാവുകൾക്ക് തീറ്റ കൊടുക്കുമായിരുന്നു. രാത്രിയായാലും പ്രാവുകൾ പോവില്ലായിരുന്നു. സൺഷെയ്ഡിലും ബാൽക്കണിയിലും എല്ലാം ജനൽപ്പടിയിലും ഒക്കെ കാഷ്ടിച്ച് വയ്ക്കുമായിരുന്നു. ഹൈപ്പർ സെൻസിറ്റിവിറ്റി ന്യൂമോണൈറ്റിസിന് എക്സ്ട്രിൻസിക് അലർജിക് ആൽവിയോളൈറ്റിസ് എന്നും പേരുണ്ട്. Pigeon breeders disease എന്നും ഇത് അറിയപ്പെടുന്നു.
ഇൻ്റർസ്റ്റിഷ്യൽ ലങ് ഡിസീസ് എന്ന വിഭാഗത്തിൽ പെടുന്ന ഒരു അസുഖം ആണിത്. കടുത്ത ചുമ, ശ്വാസം മുട്ട്, പനി ഒക്കെയാണ് രോഗലക്ഷണങ്ങൾ. ഇന്ത്യയിൽ ഇൻ്റർസ്റ്റിഷ്യൽ ലങ് ഡിസീസിൻ്റെ നാൽപ്പത്തേഴ് ശതമാനം പ്രാവുകൾ കാരണമാണ് ഉണ്ടാകുന്നത് എന്ന് പറയപ്പെടുന്നു. അതുകൊണ്ട് പ്രാവുകളുമായി ഇടപെടുമ്പോൾ എല്ലാവരും സൂക്ഷിക്കുക. ആസ്മ, അലർജി, ബ്രോങ്കൈറ്റിസ് ഒക്കെ ഉള്ളവർക്ക് അവരുടെ ബുദ്ധിമുട്ട് കൂടാനും പ്രാവിൻ്റെ കാഷ്ടവും പൊടിയും കാരണമാകുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഇഷ്ടമായെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ്.